Welcome back to Forex Gold Expert. My name is Dhanya George. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നത് ഇന്ന് ഫോറക്സ് മാർക്കറ്റിൽ ഗോൾഡ് എങ്ങനെ ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് ഏൺ ചെയ്യാം, ഏത് രീതിയിലുള്ള എൻട്രികളാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ്. ഇന്ന് മൺഡേ ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ആണ്. രണ്ട് ദിവസത്തിന് ശേഷം മാർക്കറ്റ് വീണ്ടും റീ ഓപ്പൺ ആയിരിക്കുകയാണ്. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു എഡ്യൂക്കേഷൻ പർപ്പസ് വീഡിയോ മാത്രമാണ്, ഒരു റെഫറൻസിന് വേണ്ടി മാത്രമായി യൂസ് ചെയ്യാവുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നോക്കി എന്തെങ്കിലും ട്രേഡ്സോ കാര്യങ്ങളോ ചെയ്തിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ലോസോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ അതിന് യാതൊരു റെസ്പോൺസിബിലിറ്റിയും നമുക്കുണ്ടായിരിക്കില്ല. ട്രേഡ് കാര്യങ്ങളെല്ലാം സ്വന്തം റിസ്കിൽ മാത്രമാണ് എടുക്കേണ്ടത്. സ്വന്തം സ്ട്രാറ്റജി ഉപയോഗിച്ച് ഒരു റെഫറൻസിനായിട്ട് ഈ വീഡിയോ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഇന്നത്തെ ഒരു കറന്റ്ലി ഒരു മാർക്കറ്റ് മൂവ്മെന്റ്, അതായത് മാർക്കറ്റ് ഇന്ന് ഓപ്പൺ ആയതിനു ശേഷമുള്ള ഒരു മൂവ്മെന്റ് എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവറോൾ ഒരു മാർക്കറ്റിന്റെ ട്രെൻഡ് എന്ന് പറയുന്നത് ബൈ തന്നെയാണ്. അതായത് ഫ്രൈഡേ നമുക്ക് ബൈ ട്രെൻഡ് കൺഫർമേഷൻ കിട്ടിയിരുന്നു. നിലവിൽ ഇപ്പോഴും ഹൈ ലെവലിലേക്ക് തന്നെയാണ് ഗോൾഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബൈ തന്നെയാണ് ഓവറോൾ മാർക്കറ്റിന്റെ ട്രെൻഡ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഓവറോൾ മാർക്കറ്റ് ട്രെൻഡ് ബൈ ആയിരിക്കുമ്പോൾ തന്നെ എപ്പോഴും ഹൈ ലെവലിലേക്ക് പോകാനുള്ള ഒരു ടെൻഡൻസി ആയിരിക്കും എപ്പോഴും കൂടുതൽ ഉണ്ടായിരിക്കുക. ഇപ്പൊ നമുക്ക് വീണ്ടും ഒരു ബൈക്ക് ഒരു കൺഫർമേഷൻ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ഒരു ഹയർ റേറ്റ് നമുക്ക് കിട്ടിയിരിക്കുന്നത് മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് അറുപത്തൊമ്പതാണ്. അതും ബ്രേക്ക് ചെയ്ത് ഇപ്പം നിലവിൽ കറന്റ് മാർക്കറ്റ് റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്നത്തെ ഒരു ലോവസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ച് വരെയാണ് ഓൾമോസ്റ്റ് വന്നിട്ടുള്ളത്. ഒരു മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റെട്ട് എന്നൊക്കെ പറയുന്നത് ഒരു റിജക്ഷൻ ഏരിയ ആണ്. പക്ഷെ അവിടെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നത് കൊണ്ട് തന്നെ ഒരു മൂവായിരത്തി എഴുന്നൂറിന് മുകളിലേക്ക് നമുക്ക് മാർക്കറ്റ് പ്രൈസ് എക്സ്പെക്ട് ചെയ്യാം. മൂവായിരത്തി എഴുന്നൂറ്റി ഏഴിൽ നിന്നൊരു ഹൈ റിജക്ഷൻ നേരത്തെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് നമുക്കൊരു റിജക്ഷൻ എക്സ്പെക്ട് ചെയ്യാം. ഒരു മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തഞ്ച് എഴുപത്തെട്ട് അറുപത്തി ആറ് എന്നൊക്കെയുള്ള പോയിന്റ്സുകളൊക്കെ നമുക്കൊരു ഹൈ സപ്പോർട്ട് ഏരിയ ആയിട്ട് നമുക്ക് കണക്കാക്കാം. ആ ഒരു പ്രൈസ് ലെവലിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ബൈ പ്ലേസ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മൂവായിരത്തി എഴുന്നൂറ്റി ഏഴ് അല്ലെങ്കിൽ എഴുന്നൂറ്റി പന്ത്രണ്ട് എഴുന്നൂറ്റി ഇരുപത് ആ ഒരു ലെവലിലേക്കൊക്കെ മാർക്കറ്റ് പോവുകയാണെങ്കിൽ അവിടെ നിന്നൊരു റിജക്ഷൻ ഒക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഈ മൂവായിരത്തി എഴുന്നൂറ്റി ഏഴ് വരെയാണ് മാർക്കറ്റ് നിലവിൽ, അതായത് ഒരു ഗോൾഡിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അതും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് പോവുകയാണെങ്കിൽ മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് വരെയൊക്കെ പോകാനുള്ള സാധ്യതകളാണ് നിലവിൽ കാണുന്നത്. ഇതൊരു ഡേ മാർക്കറ്റ് എങ്ങനെ ട്രേഡ് ചെയ്യണം എന്നുള്ള ഒരു ഇത് മാത്രമാണ്. അതായത് ഡേയിൽ ഇപ്പം മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു അനാലിസിസിനെ ബേസ് ചെയ്തിട്ടാണ് കൂടുതലും ബൈ എൻട്രികൾ ഫോക്കസ് ചെയ്യുന്നതാണ് കുറച്ചും കൂടി നമുക്ക് സേഫ് ആയിട്ട് ട്രേഡ് ചെയ്യാനായിട്ട് നല്ലത്. കാരണം ഓവറോൾ മാർക്കറ്റ് ട്രെൻഡ് ബൈയിൽ നിൽക്കുന്നത് കൊണ്ട് നമ്മൾ സെല്ല് പ്ലേസ് ചെയ്താലും സെല്ലൊരു സ്കാൽപ്പിങ്ങിന് വേണ്ടി മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. സെല്ല് പ്ലേസ് ചെയ്താലും വളരെ വേഗത്തിൽ തന്നെ ബൈയിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതലും മാർക്കറ്റ് ബൈയിൽ നിൽക്കുന്നതുകൊണ്ട് ബൈ എൻട്രികളിലേക്ക് മാക്സിമം ഫോക്കസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
ഏത് എൻട്രികൾ എടുത്തു കഴിഞ്ഞാലും നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള എസ് എല്ലും അതായത് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റോപ്പ് ലോസും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് മാത്രം ട്രേഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മളുടെ V I P trading Telegram ചാനലിലാണ് നമ്മൾ സിഗ്നൽസ് കൊടുക്കുന്നത്. ഗോൾഡിന്റെ സിഗ്നൽസ് മാത്രമാണ് കൊടുക്കുന്നത്. പതിനഞ്ച് ഡോളറാണ് മന്ത്ലി സബ്സ്ക്രിപ്ഷൻ ചാർജ്. താല്പര്യമുള്ളവർക്കൊക്കെ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഫോറക്സ് ഗോൾഡിന്റെ ട്രെയിനിങ്ങും നമ്മൾ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് നമ്മളുടെ ഫ്രീ ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്ത് അഡ്മിനെ കോൺടാക്ട് ചെയ്താൽ ഈ രണ്ട് കാര്യങ്ങളുടെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.